നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിലുണ്ടായ തീവ്രവാദ ആക്രമണം അക്ഷരാർത്ഥത്തിൽ ലോകം നടുങ്ങിയ മണിക്കൂറുകൾ. ലോകത്തെ ഒന്നടങ്കം കിടുക്കിയ വിറപ്പിച്ച ഒരു സംഭവമാണ് മോസ്കോയിലെ ഈ ഒരു ആക്രമണം. നൂറ്റി പതിനഞ്ചോളം പേരാണ് ഒടുവിൽ റിപ്പോർട്ട് കിട്ടുമ്പോൾ ഈ ആക്രമണത്തിൽ ജീവൻ നഷ്ടമായതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പരിക്കേറ്റവരുടെ എണ്ണവും കൂടുതലാണ്. പരിക്കേറ്റവരുടെ ചികിത്സ പുരോഗമിക്കുകയാണ്. ഇസ്ലാമിക് സ്റ്റേറ്റ് നടത്തിയ അതിക്രൂരമായ ആക്രമണം തീർച്ചയായിട്ടും russia ഇപ്പോൾ russia യുക്രൈൻ യുദ്ധമൊക്കെ നടക്കുന്ന ഒരു സാഹചര്യമാണ്. ആ ഒരു സാഹചര്യം നിലനിൽക്കവെയാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായിട്ടും ആ രാജ്യത്തെ മൊത്തം നടുക്കിയ ഒരു സംഭവ വികാസം തന്നെയാണ്. ഇപ്പോൾ ഇതാ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിർണായകമായ ഒരു നിലപാടെടുത്തിരിക്കുകയാണ്. അതിൻ്റെ വിശദാംശങ്ങൾ നോക്കാം. ഞങ്ങളുടെ ചിന്തകളും പ്രാർത്ഥനകളും ഇരകളുടെ കുടുംബങ്ങൾക്കൊപ്പമാണ് എന്ന് അദ്ദേഹം പ്രതികരിച്ചു. ദുഃഖത്തിന്റെ ഈ വേളയിൽ റഷ്യൻ ഫെഡറേഷനിലെ സർക്കാരിനോടും ജനങ്ങളോടും ഇന്ത്യ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണെന്നും ഇന്ത്യൻ പ്രധാനമന്ത്രി എക്സ് പോസ്റ്റിലൂടെ അറിയിച്ചു. എന്തായാലും ഈ ഒരു ദുരന്ത സമയത്ത് മോസ്കോയെ ഇന്ത്യ ചേർത്തണയ്ക്കുന്ന ഒരു നിലപാടാണിപ്പോൾ പ്രധാനമന്ത്രി സ്വീകരിച്ചിരിക്കുന്നത്. അതേസമയം റഷ്യൻ തലസ്ഥാന നഗരമായ മോസ്കോയിലെ ക്രോക്കസ് സിറ്റി ഹാളിലുണ്ടായ തീവ്രവാദ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം നൂറ്റി പതിനഞ്ചായി ഉയർന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് പതിനൊന്ന് പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ അറസ്റ്റ് ചെയ്യപ്പെട്ടവരിൽ നാല് പേർക്ക് ആക്രമണവുമായി നേരിട്ട് ബന്ധമുണ്ട് എന്നാണ് വിവരം. ആക്രമണം നടത്തിയവർക്ക് യുക്രൈനുമായി ബന്ധമുണ്ട് എന്ന് റഷ്യൻ സുരക്ഷാ ഏജൻസികൾ ആരോപിക്കുന്നുണ്ട്. തീവ്രവാദ ആക്രമണം നടത്തിയതിനു ശേഷം അതിർത്തി ലക്ഷ്യമാക്കി നീങ്ങിയ തീവ്രവാദികളെ കാറിൽ പിന്തുടർന്നാണ് പിടികൂടിയതെന്ന വിവരവും പുറത്തുവരുന്നുണ്ട്. russia യുക്രൈൻ അതിർത്തി കടക്കാനായിരുന്നു തീവ്രവാദികളുടെ ലക്ഷ്യമെന്നും russia വ്യക്തമാക്കി. റഷ്യയെ അക്ഷരാർത്ഥത്തിൽ വിറപ്പിച്ചുകൊണ്ട് തലസ്ഥാന നഗരമായ മോസ്കോയിലെ ക്രോക്കസ് സിറ്റി ഹാളിൽ വെള്ളിയാഴ്ച രാത്രിയോടെയായിരുന്നു ഇത്തരത്തിലൊരു തീവ്രവാദ ആക്രമണം ഉണ്ടായത്. സംഗീത പരിപാടിക്കിടെയാണ് മുഖംമൂടി ധരിച്ച അക്രമികൾ കാണികൾക്ക് നേരെ വെടിയുതിർത്തത്. അക്രമി സംഘത്തിൽ അഞ്ചു പേരാണ് ഉണ്ടായിരുന്നത്. വെടിവയ്പ്പിന് പിന്നാലെ കെട്ടിടത്തിൽ നിരവധി സ്ഫോടനങ്ങളുണ്ടായി. കെട്ടിടത്തിൽ നിന്ന് തീ ഉയർന്നു. അതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നു. സൈനികരുടേതിന് സമാനമായ വസ്ത്രം ധരിച്ചായിരുന്നു അക്രമികൾ എത്തിയത്. ഒൻപതിനായിരത്തോളം ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന കെട്ടിട സമുച്ചയത്തിലായിരുന്നു ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചത്. ആറായിരം ആൾക്കാരാണ് വെടിവയ്പ് നടക്കുമ്പോൾ സംഭവ സ്ഥലത്തുണ്ടായിരുന്നത്. തീവ്രവാദ ആക്രമണമെന്നാണ് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം ഈ സംഭവത്തെ വിശേഷിപ്പിച്ചത്. തീവ്രവാദ ആക്രമണത്തെ തുടർന്ന് ആഴ്ച അവസാനം നടക്കാനിരുന്ന എല്ലാ പരിപാടികളും റദ്ദാക്കിയതായി moscow മേയറും വ്യക്തമാക്കി. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ തീവ്രവാദ ആക്രമണത്തെ അപലപിച്ചു. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടെ മോസ്കോയിലുണ്ടായ ഏറ്റവും മാരകമായ ആക്രമണമായിരുന്നു വെള്ളിയാഴ്ച നടന്നത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഭീകര സംഘടനയായ I S ഏറ്റെടുത്തു.
Malayalivartha Plus. Like, share and subscribe.